ചിലപ്പോൾ മഴ മഴ എന്ത് രസമാണല്ലേ. നല്ല വെയിലുള്ളപ്പോൾ നമ്മൾ എത്ര പേര് മഴ പെയ്യണമെന്ന് ആഗ്രഹിച്ചിട്ടുണ്ട്. ചെടികൾക്കും അങ്ങനെ തന്നെ കേട്ടോ. ചില ചെടികൾക്ക് മഴ ഭയങ്കര ഇഷ്ടമാണ്. അതങ്ങനെ ആസ്വദിക്കുന്നവരാണ് ഈ റെയിൻ ലില്ലിയും pennywort ഉം ഒക്കെ. ആ മഴയത്ത് ഒരുപാട് ചെടികൾ നശിച്ചു പോകുമെന്ന് ഭയങ്കര സങ്കടമുള്ളവർക്ക് ഈ rainlilly വാങ്ങി വെച്ചാൽ നമുക്ക് എന്നും പൂ കാണാം കേട്ടോ. അതുപോലെ ചെത്തിയൊന്നും വലിയ പ്രശ്നം ഉണ്ടാക്കാറില്ല. എനിക്ക് മഴ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ എല്ലാ ദിവസവും മഴ കണ്ടിന്യൂസ് ആയിട്ട് പെയ്യുമ്പം ജോലിക്കൊക്കെ പോകാൻ നല്ല മടിയാണ്, പുറത്തേക്ക് ഇറങ്ങാൻ തന്നെ മടിയാണ്. ശരിക്കും ചിലർക്കൊക്കെ ഇത് ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ. എന്നാലും ഒരു പോസിറ്റിവിറ്റി ഒക്കെ വേണമെന്ന് തോന്നുമ്പോൾ ഇതുപോലെ മഴ മാറി നിൽക്കുന്ന സമയത്തൊന്ന് പുറത്തേക്ക് ഇറങ്ങി ആ ഇളം വെയിൽ കൊള്ളാനും അതുപോലെ ഈ ചെടികളിലൊക്കെ തിങ്ങി നിൽക്കുന്ന നമ്മുടെ മഴത്തുള്ളികളെ തട്ടി തെറിപ്പിക്കാനും ഒക്കെ ഭയങ്കര രസമല്ലേ. എത്ര നെഗറ്റീവ് ആണെങ്കിലും ഇടയ്ക്ക് നമ്മൾ സ്വന്തമായിട്ട് അങ്ങ് പോസിറ്റീവ് ആവണം. അപ്പം ലൈഫ് അങ്ങ് തനിയെ പോസിറ്റീവായി.